ഹലോ ഗായ്സ്, ഇന്ന് വീഡിയോസ് ഒന്നും ചെയ്തില്ല. ഇന്ന് എൻ്റെ സ്കൂളിലെ പരിപാടിയായിരുന്നു. ഞാനൊരു മലയാളം ആക്ഷൻ സോങ്ങിനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ പരിപാടി പങ്കെടുക്കാൻ പോയി. ഉദ്ഘാടന ചടങ്ങിന് അതിഥിയായി എത്തിയ ഗൗരി ചേച്ചിയായിരുന്നു. അവരുടെ ഒരു പാട്ടൊക്കെ ആസ്വദിച്ചു.
ഇഷ്ടക്കുറുമ്പോടെ ചിരിക്കാം മുത്തുക്കലമാനേ തെറ്റിപ്പിണങ്ങാതെ മുത്തുമിഴിയോടെ ഞാനിരിക്കാം.
ഉദ്ഘാടന ചടങ്ങിന് ശേഷം എൻ്റെ പരിപാടിയായിരുന്നു ഗൈസ്.
പാടിടാം, കുഞ്ഞിക്കിളികളെ ഓമനിക്കാം, പാട്ടുപാടിടാം. പാലും പഴവും വയറു നിറച്ച് ഞാൻ നൽകിടാം. പാലും പഴവും വയറു നിറച്ച് ഞാൻ നൽകിടാം. തീറ്റ തേടി നീ പോയാൽ ഒറ്റയ്ക്കാവില്ലേ, അവർ ഒറ്റയ്ക്കാവില്ലേ. തീറ്റ തേടി നീ പോയാൽ ഒറ്റയ്ക്കാവില്ലേ, അവർ ഒറ്റയ്ക്കാവില്ലേ. ഇടിയും മഴയും വന്നാലും പേടിയാവില്ലേ, പാപം പേടിയാവില്ലേ. ഇടിയും മഴയും വന്നാലും പേടിയാവില്ലേ, പാപം പേടിയാവില്ലേ. കൂട്ടിരിക്കാൻ കൂട്ടിനുള്ളിൽ കൂടെ കൂട്ടാമോ, എന്നെ കൂടെ കൂട്ടാമോ? കലപില കലപില പാടി നടക്കും കുഞ്ഞാറ്റക്കിളിയേ, കലപില കലപില പാടി നടക്കും കുഞ്ഞാറ്റക്കിളിയേ. താഴെ കൊക്കിൽ പത്തി വിടർത്തും സർപ്പമെങ്ങാനും
ആക്ഷൻ സോങ്ങിന് കുറേ കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു തേർഡ് വാങ്ങിയെടുത്തു ഗൈസ്.
പത്തി വിടർത്തും സർപ്പമെങ്ങാനും കൂട്ടിൽ കയറി കുഞ്ഞിക്കിളികളെ കൊണ്ടുപോയാലോ? ചിറകു മുളയ്ക്കാനായില്ലല്ലോ കുഞ്ഞിക്കിളികൾക്ക്, ചിറകു മുളയ്ക്കാനായില്ലല്ലോ കുഞ്ഞിക്കിളികൾക്ക്. ചിറകു വിരിച്ചു പറക്കും വരെ
ചേച്ചിമാരുടെ പാട്ടൊക്കെ കണ്ട് ആസ്വദിച്ചു ഗൈസ്. പിന്നീട് ഭക്ഷണമൊക്കെ കഴിച്ച് കൂട്ടുകാരോട് കളിക്കുകയൊക്കെ ചെയ്ത് വീട്ടിലേക്ക് പോയി. Like and subscribe.